നമസ്കാരം. കഴിഞ്ഞ ആഴ്ച ഒരമ്മയുമായി സംസാരിക്കാനിടയായി. അവർ കുടുംബകലഹത്തിന് കർട്ടനിട്ട് സ്വന്തം സമാധാനം തിരികെ പിടിച്ച കാര്യം പങ്കിട്ടതാണ് ഈ വീഡിയോ. അമ്മച്ചിയുടെ മൂത്ത മകൻ വേറെയാണ് താമസം. നാട്ടുരീതി അനുസരിച്ച് തറവാട് ഇളയവനാണല്ലോ. ആ മകൻ ഉന്നത ഉദ്യോഗം വഹിക്കുന്നവനുമാണ്. മരുമകൾക്കും ജോലിയുണ്ട്. പക്ഷെ ലോണിന്റെ ബഹളമാണ് ആ വീട്ടിൽ. അപ്പൻ കാർന്നോർ വെച്ച വീട് മകൻ ലേശം പുതുക്കി, അതിന് ലോണൊന്നും എടുത്തില്ല. പക്ഷെ മരുമകളുടെ നിർബന്ധപ്രകാരം രണ്ട് മുറികൾ കൂടി എടുത്ത് വീടൊന്ന് കൊഴുപ്പിച്ചു. മുറ്റത്ത് ഗംഭീരമായി ഒരു ലോൺ ഉണ്ടാക്കി, അതിന് ബാങ്ക് ലോൺ എടുത്തു. ഭർത്താവിനൊരു കാറുണ്ട്, പക്ഷെ പഴയതാണ്. ഭർത്തൃ വീട്ടുകാർക്ക് കാലത്തിനൊത്ത് ജീവിക്കാൻ അറിയത്തില്ല എന്നതാണ് ഈ ഭാര്യയുടെ പറച്ചിൽ. തനിക്ക് ജോലിക്ക് പോകാൻ ഭർത്താവിന്റെ ഔദാര്യം കാത്തു നിൽക്കേണ്ട കാര്യമില്ലല്ലോ, ലൈസൻസ് ഉണ്ട്, വണ്ടി ഓടിക്കാം. അതുകൊണ്ട് പന്ത്രണ്ട് ലക്ഷം രൂപ കൊടുത്ത് പുതിയൊരു കാറ് സ്വന്തം ലോൺ എടുത്ത് അവൾ വാങ്ങി. അതിലാണ് ജോലിക്ക് പോകുന്നത്. മോന് ബുള്ളറ്റ് വാങ്ങണമെന്നുള്ള ശാഠ്യം തുടങ്ങിയിട്ട് കുറച്ച് നാളായി. അവന് ഈ അമ്മ ഒരു പുത്തൻ ബുള്ളറ്റ് തന്നെ വാങ്ങിച്ചു കൊടുത്തു. പ്ലസ് ടു കഴിഞ്ഞ മോൾക്ക് ഉപരിപഠനത്തിന് വിദേശത്തേക്കാണ് നോട്ടം. അതിന്റെ സാമ്പത്തികം മരുമകൾ തന്നെ കണ്ടുപിടിച്ചു. എന്തൊരു ബുദ്ധിയാണ്! തറവാടിനോട് ചേർന്നുള്ള കുറച്ച് ഭൂമി വിൽക്കാമെന്നതാണ് അവളുടെ അഭിപ്രായം. അല്ലെങ്കിൽ അത് വെച്ച് ലോൺ എടുക്കാം. കൊച്ചു പഠിച്ച് ജോലി കിട്ടിയാൽ പണം തിരിച്ചു തന്നിരിക്കും എന്ന ഉറപ്പ്. തന്റെ പേരിൽ ഭർത്താവ് എഴുതി തന്ന ഭൂമി വിൽക്കുന്ന പ്രശ്നമില്ല, തന്റെ മരണശേഷം എന്തു വേണേലായിക്കോ എന്ന് വൃദ്ധയായ അമ്മ ഇടപെട്ടു. വീട്ടിൽ ബഹളമായി. ഭാര്യയ്ക്കും ഭർത്താവിനും ജോലി ഉണ്ടായിട്ട് തറവാട് ഭൂമി വിറ്റ് മകളെ പഠിപ്പിക്കണ്ട, മറ്റു കൊച്ചുമക്കളെയും അങ്ങനാണെങ്കിൽ പഠിപ്പിക്കാൻ ഇതേ ആവശ്യം വരാം, താൻ ഒപ്പിട്ട് തരത്തില്ല എന്നവർ തീർത്തു പറഞ്ഞു. കലഹം മൂത്തു. കൊച്ചുമക്കൾ പോലും ആ വല്യമ്മച്ചിയോട് മിണ്ടാതായി. ആ റിട്ടയർഡ് അധ്യാപിക അവസാനം ഒരു നിബന്ധന വെച്ചു. അപ്പനും അമ്മയ്ക്കും ജോലി ഉണ്ടായിട്ടും മക്കളെ പഠിപ്പിക്കേണ്ടത് മുത്തശ്ശിയുടെ കടമയല്ല. ആ പേരിലുള്ള സ്ഥലം വിറ്റിട്ടല്ല, മരുമകളുടെ ആഭരണം പണയം വെച്ചോ വിറ്റോ മകളെ വിദേശത്തയച്ചു പഠിപ്പിക്കുക. ഒരു കാറ് വിറ്റിട്ട് ചെലവ് ചുരുക്കി മകളുടെ ആവശ്യം നടത്തി ചുരുങ്ങി ജീവിക്കുക. ഇതൊന്നും പക്ഷെ പറ്റത്തില്ലെന്നായി മരുമകൾ. ഭക്ഷണം പോലും രണ്ടായി വെക്കുന്ന സ്ഥിതിയിലെത്തി. മുനവെച്ച സംസാരവും കലഹവും പതിവായി. വിധവയും സീനിയർ സിറ്റിസണുമായ തന്നെ സമാധാനമായി ജീവിക്കാൻ അനുവദിക്കണമെന്ന് പറഞ്ഞ് എസ് പിക്ക് നേരിട്ട് അമ്മച്ചി പരാതി കൊടുത്തു. അങ്ങനെ മകനും കുടുംബവും ഒരു വാടക വീട്ടിലേക്ക് മാറേണ്ടി വന്നു. വിധവയായ അമ്മ ഒറ്റയ്ക്കായി ജീവിതം. മക്കൾക്കൊപ്പം നിൽക്കണേ ഭൂമി വിൽക്കേണ്ട ഗതികേട്. സമ്പത്തുണ്ടെങ്കിലും സമാധാനം നഷ്ടപ്പെടാം മോളെ, ആ വൃദ്ധ എന്നോട് പറഞ്ഞു. നമ്മൾ പലരുടെയും അനുഭവം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു കുടുംബം നന്നായി പോകണമെങ്കിൽ ആ വീട്ടിലെ പുരുഷനല്ല, സ്ത്രീ ചിന്തിച്ചാൽ മതി.
ഉള്ള വരുമാനം കൊണ്ട് ജീവിക്കാൻ പ്രാപ്തിയുള്ള ഭാര്യയാണ് ഒരു ഭർത്താവിന്റെ ഏറ്റവും വലിയ ധനം. അടിച്ചു പൊളിക്കുന്ന ഭാര്യയെ തീറ്റിപ്പോറ്റാൻ കൈക്കൂലിക്കാരനായിട്ട് പിടിക്കപ്പെട്ട ഭർത്താക്കന്മാരുടെ വാർത്തകൾ പത്രങ്ങളിൽ കാണാറില്ലേ നമ്മൾ? പിന്നിൽ അവരുടെ ഭാര്യമാരുടെ ആർത്തി തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഭാര്യ വിവേകമുള്ളവളാണെങ്കിൽ ഭർത്താവ് കൈക്കൂലി വാങ്ങി സമൂഹത്തിൽ അപഹാസ്യനാകത്തില്ല. കൈക്കൂലിപ്പണം കൊടുത്തവന്റെ ശാപം നമ്മുടെ മക്കളുടെ ശിരസിൽ ഇടിവാളാകത്തില്ല. കാണുന്നതെല്ലാം വാങ്ങിച്ചു കൂട്ടുന്ന സ്വഭാവം നമ്മൾ സ്ത്രീകൾക്കാണ് കൂടുതലും. വസ്ത്രം എടുത്തു കൂട്ടുന്നത് പുരുഷന്മാരേക്കാൾ സ്ത്രീകളാണ്. ഓൺലൈൻ വഴി ആവശ്യമില്ലെങ്കിലും വസ്ത്രങ്ങളും പാത്രങ്ങളും അടുക്കള ഉപകരണങ്ങളും ഒക്കെ വാങ്ങിക്കൂട്ടുന്നത് ഏറെയും സ്ത്രീകളാണ്. ആരോട് കടം വാങ്ങി പുട്ടടിക്കുന്നവരുണ്ട്. കടം വാങ്ങി തിരിച്ചു കൊടുക്കാതിരുന്നിട്ട് എത്ര വലിയ കാറിൽ കയറി നടന്നാലും നമ്മൾ പരിഹാസപാത്രമാകുകയേ ഉള്ളൂ. നാട്ടുകാരും പരിചയക്കാരും വിരൽ ചൂണ്ടി പറയും, ആ സ്ത്രീ ധൂർത്തടിച്ച് ആ കുടുംബം തകർത്തെന്ന്. അതിനെപ്പറ്റിയാണ് ലോകം കണ്ട ഏറ്റവും ജ്ഞാനിയായ Solomon ചക്രവർത്തി പറഞ്ഞത്, സാമർഥ്യമുള്ള സ്ത്രീ ഭർത്താവിനൊരു കിരീടം, നാണം കെട്ടവളോ അവന്റെ അസ്ഥികൾക്ക് ദ്രവത്വം. സ്വയം വല്ലപ്പോഴും സമാധാനമായിട്ടിരുന്ന് ഒന്ന് ചിന്തിച്ചു നോക്കണം, ഞാൻ ഭർത്താവിന്റെ കിരീടമാണോ അതോ അദ്ദേഹത്തിന്റെ അസ്ഥികളെ പോലും കൊടി പൊടിച്ചു കളയുന്നവളാണോ എന്ന്. പെൺമക്കൾ അമ്മമാരെ കണ്ടാണ് പഠിക്കുക എന്ന് നമ്മുടെ മുതിർന്നവർ പറയാറുണ്ട്. അമ്മ ഉള്ളതിൽ സംതൃപ്തയാണോ മകളും അത് കണ്ട് ശീലിക്കും. അമ്മ ധൂർത്തടിച്ചവളാണോ മകൾ അതിന്റെ ഇരട്ടി ധൂർത്തടിക്കും. ചെന്ന് കയറുന്ന മറ്റൊരു കുടുംബം കൂടി അത് കാരണം തകർന്നു പോകും. നാട്ടുകാരുടെ മുമ്പിൽ പൊങ്ങച്ചം കളിച്ച് അവസാനം കുത്തുപാള എടുക്കുമ്പോൾ അവമതിക്കപ്പെട്ടു പോകുന്നതും നമ്മൾ തന്നെയാണ്. മക്കളും നമ്മളെ വെറുക്കും, ഭർത്താവ് കുറ്റപ്പെടുത്തും, ബന്ധുക്കൾ പരിഹസിക്കും, കുടുംബം മുടിപ്പിച്ചവളെന്ന് നാട്ടുകാർ അടക്കം പറയും. ഇതൊക്കെ നമ്മൾക്ക് ചുറ്റും കണ്ടുവരുന്ന അനുഭവങ്ങളാണ്. ഈ ടീച്ചറമ്മ പോലീസിനെ സമീപിച്ച് നീതി തേടിയത് എത്ര സങ്കടകരമാണ്, അതും വാർദ്ധക്യത്തിൽ. നമ്മുടെ കുടുംബത്തിലെ തകർച്ചകൾ ഒഴിവാക്കാൻ നമ്മൾ അമ്മമാരാണ് ശ്രദ്ധിക്കേണ്ടത്. ലളിതമായി ജീവിക്കാൻ ചെറുപ്പത്തിലെ മക്കളെ ശീലിപ്പിക്കുക. പരിശീലിപ്പിക്കാനൊന്നും മെനക്കെടണ്ടെന്നേ, നമ്മൾ ജീവിച്ച് കാണിച്ചാൽ മതി. Solomon ചക്രവർത്തിയുടെ ബുദ്ധിയുള്ള സാരോപദേശങ്ങൾ വായിക്കുന്നത് നമ്മുടെ ജീവിതത്തെ മാറ്റിയെടുക്കാൻ സഹായിക്കും. എന്തൊരു കണ്ടെത്തലാണത്, തീവാചകങ്ങളാണത്. ദേ നോക്കൂ മറ്റൊന്ന്, സ്ത്രീകളിൽ ജ്ഞാനമുള്ളവൾ തന്റെ വീട് പണിയുന്നു, ഭോഷത്വമുള്ളവളോ അത് സ്വന്തം കയ്യാൽ പൊളിച്ചു കളയുന്നു. നമ്മൾക്കേ വീട് പണിയുന്നവളാകണോ അതോ തറവാട് പൊളിച്ചു കളഞ്ഞ് കെട്ടിയോനെയും പിള്ളാരെയും വഴിയാധാരമാക്കുന്നവളാകണോ? രണ്ടും നമ്മുടെ കയ്യിൽ തന്നെയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. God bless you.